ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലോട്ടസ് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ തന്ന സപ്പോർട്ടിന് എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഒത്തിരി പേര് സബ്സ്ക്രൈബേഴ്സ് ഇന്നലത്തെ ഒറ്റ വീഡിയോയിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ ഒത്തിരി ഓർഡേഴ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓർഡറിൽ പതിനഞ്ച് പേർക്ക് നമ്മൾ ഇന്ന് അയക്കുന്നുണ്ട്. ബാക്കി കുറച്ച് പേർക്ക് ഇനി ക്രിസ്മസൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചേക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പേർക്ക് നാളെ നാളെ അതിൻ്റെ കൂടെ ഞാൻ ഈ ലോട്ടസ് ട്യൂബറും കൂടി സെയിലിന് ഇടാണ് കേട്ടോ. അപ്പോൾ നാളത്തെ കൊണ്ട് എല്ലാവർക്കും ആവശ്യമുള്ള ട്യൂബേഴ്സൊക്കെ നാളത്തെ കൊണ്ട് അയച്ചു തീർക്കണം എന്ന് വിചാരിക്കുന്നു. പ്ലാന്റ്സുകൾ പിന്നെ പ്രശ്നമില്ലല്ലോ, അതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറ്റാത്തത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് അയക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ലോട്ടസിൻ്റെ ട്യൂബറാണ് സെയിലിന് ഇടുന്നത്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, റാണി റെഡിൻ്റെ ഫ്ലവറാണ് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതുപോലെ ഒരു താമരയെങ്കിലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ മട്ടുപ്പാവിൽ വിരിഞ്ഞ് കാണുന്ന ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇതിനൊക്കെ മിക്കതും നല്ല റേറ്റ് ഉള്ളത് കൊണ്ട് കണ്ടു കൊതിക്കാന്നല്ലാണ്ട് വാങ്ങിക്കാൻ പറ്റാറില്ല എന്നൊക്കെ ഒത്തിരി പേര് ഞാൻ ലോട്ടസിൻ്റെ ഫ്ലവറൊക്കെ സ്റ്റാറ്റസിന് പറയാറുണ്ട്. അപ്പോൾ അവരൊന്നും വിഷമിക്കേണ്ട, ഇന്ന് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റിലാണ് കേട്ടോ ഇന്നത്തെ ട്യൂബേഴ്സൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, സ്ക്രീൻഷോട്ട് എടുക്കണമെന്നില്ല, ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഞാൻ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഏകദേശം ഇന്നലത്തെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പേർക്ക് ക്രിസ്മസ് കഴിഞ്ഞിട്ട് അയച്ചാൽ മതിയെന്ന് അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്യൂബേഴ്സൊക്കെ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ നമ്മൾ കമൻസ് ഇട്ടിട്ട് എന്താ പറയുക, ഗിഫ്റ്റ് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഗ്ലോണിമ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അഗ്ലോണിമയുടെ സെയിൽ വീഡിയോയിൽ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞത് പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾ താമര ഇഷ്ടമുള്ളവർ വിഷമിക്കേണ്ട, നിങ്ങൾക്കും ഉണ്ട് കേട്ടോ ഒരു ഗിഫ്റ്റ്. അപ്പോൾ ഇന്നും ഇന്നലെ പോലെ തന്നെ ആവശ്യമുള്ളവർ, ലോട്ടസ് ഇഷ്ടമുള്ളവർ ഒരെണ്ണെങ്കിലും വാങ്ങിക്കണം. എന്നാൽ എനിക്ക് നടാൻ അറിയില്ല, ഇതിൻ്റെ പരിചരണ രീതി അറിയില്ല, അപ്പോൾ കാശ് കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ ഫെയിലായി പോവോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിക്കാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊന്നും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതൊരു അവസരമാണ്. നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇനി പോവോ എന്നുള്ള ടെൻഷൻ വേണ്ട. ഇതുപോലെ തന്നെ ഇന്നലത്തെ പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുക. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ആൾക്ക് ലോട്ടസിൻ്റെ ട്യൂബർ, പിങ്ക് ക്ലൗഡിൻ്റെ പിങ്ക് ക്ലൗഡ് ലോട്ടസിൻ്റെ ട്യൂബറായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാ ട്യൂബർ ഏതൊക്കെയാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വന്നിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ട്യൂബറാണ്, കണ്ടില്ലേ? യെല്ലോ പിയോണിയാണ്. മൂന്ന് ട്യൂബറുള്ളൂ കേട്ടോ യെല്ലോ പിയോണിയുടെ.
യെല്ലോ പിയോണി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, കണ്ടില്ലേ? യെല്ലോ പിയോണിയാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. മൂന്ന് ട്യൂബറാണ് യെല്ലോ പിയോണിയുടെ ഉള്ളത്. അപ്പോൾ ഈ ട്യൂബറിന് വന്നിട്ട് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ക്രിസ്മസ് ഓഫർ സെയിലാണ്. അറിയാലോ, യെല്ലോ പിയോണിയൊക്കെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, എപ്പോഴും പൂവുണ്ടാവും. നല്ല റേറ്റ് ഉള്ള ഒരു ട്യൂബറാണ്, ലോട്ടസാണ് യെല്ലോ പിയോണി. മറ്റുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ഈ ഒരു യെല്ലോ പിയോണിയുടെ ട്യൂബർ ക്രിസ്മസ് ഓഫർ സെയിലായിട്ട് കൊടുക്കുന്നത്. മൂന്നെണ്ണമുള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ട്യൂബർ പാസ്റ്റൽ ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അത് ഇതാ ഇതുപോലെ അത്ര വലിപ്പമുള്ളതല്ല, ചെറുതാണ്. അപ്പോൾ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് ഈ ഇതാ ഈ ഒരു ടൈപ്പൊക്കെയാണ് കേട്ടോ. എല്ലാം ഇതാ ഈ ഒരു ടൈപ്പൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പാസ്റ്റൽ ബ്ലഡ് നല്ല റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ ചെറുതാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ ആ ഒരു റേറ്റിനൊക്കെ കൊടുക്കും കേട്ടോ. ചെറുതാണെങ്കിൽ എഴുപത്തഞ്ച് അല്ലെങ്കിൽ നൂറ്. അപ്പോൾ ഇതാണെങ്കിലും അഞ്ചെണ്ണേ ഉള്ളൂ കേട്ടോ, അഞ്ചെണ്ണേ ഉണ്ടാവുള്ളൂ. ഈ പാസ്റ്റൽ ബ്ലഡ് അഞ്ചെണ്ണം. ഇതാ ഇതൊക്കെയാണ് കേട്ടോ പാസ്റ്റൽ ബ്ലഡാണ്. ചെറുതാണെങ്കിൽ എഴുപത്തഞ്ച്, ഒരു അതിൻ്റെ ഇത്തിരിയും കൂടി സൈസിന് നൂറ് രൂപ കേട്ടോ. അടുത്ത ട്യൂബർ ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അതാ ഇതൊക്കെയാണ് കേട്ടോ ഡ്രിപ്പിംഗ് ഡ്യൂ. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇതിന് നൂറ്റി അൻപത്, നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, വലുതാണെങ്കിൽ നൂറ്റി അൻപത്, ചെറുതാണെങ്കിൽ നൂറ് കേട്ടോ. നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ്. ഡ്രിപ്പിംഗ് ഡ്യൂ ആണ് നൂറ് നൂറ്റൻപത്. ഞാൻ എല്ലാത്തിൻ്റെ പിക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ ഇതാ ഒരേ ഒരു ട്യൂബറാണ് കേട്ടോ ഉള്ളത്. റെഡ് ഫിലിപ്പും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ട്യൂബറാണ്, വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസിനാണ്. നിങ്ങൾ മറ്റുള്ളിടത്തൊക്കെ നോക്കി എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. വൺ എയ്റ്റി റുപ്പീസിനാണ്. ഇതാ ഇത്രയും വലിയ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആനക്കൊമ്പ് പോലെയാണ് ഇരിക്കുന്നത്. അത്രയും വലിപ്പമുള്ള ട്യൂബറാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റെഡ് ഫിലിപ്പാണേ. അതുപോലെ ഇതാ ഇത് ഗ്രോട്ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, വൈറ്റ് പഫ് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. അതും വലിയ അനക്കൊമ്പ് പോലെ തന്നെ വലിയൊരു ട്യൂബറാണ്. വൈറ്റ് പഫാണ്. വൈറ്റ് കളറിലെ ഒരു താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദേ ഈ ഒരു ലോട്ടസിൻ്റെ ട്യൂബർ വാങ്ങിച്ച് വാങ്ങിക്കാറ് കേട്ടോ. ഇതിന് വൺ എയ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വൈറ്റ് പഫാണേ. അടുത്തത് സിയാം റൂബി, സിയാം റൂബി എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ്. അത് കുറച്ചധികം ഉണ്ട് കേട്ടോ. സിയാം റൂബി ഇതാ ഇതൊക്കെയാണ് കേട്ടോ സിയാം റൂബിയുടെ ഇത്. ഇതും one fifty rupees, one eighty rupees ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. വൺ ഫിഫ്റ്റി, വൺ എയ്റ്റി, വലിയതിന് വൺ എയ്റ്റി, കുറച്ച് അതിൻ്റെ ഇത്തിരി കൂടി ചെറുതിന് വൺ ഫിഫ്റ്റി. അപ്പോൾ ഇതും വേണമെന്ന് ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് വാങ്ങിക്കോളൂ. വൺ ഫിഫ്റ്റി വൺ എയ്റ്റി ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. ഇതിനൊക്കെ നല്ല റേറ്റുള്ള ലോട്ടസാണ്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് വാങ്ങാനായിട്ട് അടിപൊളി ഒരു അവസരമാണ് കേട്ടോ വന്നിരിക്കുന്നത്. സിയാം റൂബിയാണ് കേട്ടോ. ലോങ് കാഞ്ചന എന്ന് പറഞ്ഞിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ നോക്കി ഇതും വൺ എയ്റ്റി ആണ് കേട്ടോ. വലിയ ട്യൂബർ വൺ എയ്റ്റി റുപ്പീസാണ്. വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ഈ ഒരു ലോട്ടസിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. ലോങ് കാഞ്ചന വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്യൂബർ ഒക്കെ വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് ലാസ്റ്റ് റേറ്റ് വരുന്നത് സോറി ലാസ്റ്റ് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്. അടുത്ത ട്യൂബർ ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ. ഇതിലും അത്യാവശ്യം നല്ല വലിയത് വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ വലിയ ട്യൂബർ കൊടുക്കുന്നത്. വൺ എയ്റ്റി റുപ്പീസിനാണ് വലുത്. ചെറുതാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. ഹൺഡ്രഡ് വൺ എയ്റ്റി, വലുതിന് വൺ എയ്റ്റി, ചെറുതിന് ഹൺഡ്രഡ്. ഡ്രോപ്പ് ബ്ലഡ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോയിൽ കാണിക്കുന്ന ട്യൂബേഴ്സ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാ, ഏതാ ഏത് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരൊന്ന് പറയാം കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ പിക്കുകളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ, ഈ ഫ്ലവറിൻ്റെ പിക്കുകളൊക്കെ. പിന്നെന്താ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതും നമ്മൾ ക്രിസ്മസ് ഓഫറാണ്. ക്രിസ്മസിൻ്റെ ഗിഫ്റ്റും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിങ്ക് ക്ലൗഡ് ലോട്ടസിൻ്റെ ട്യൂബറാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റൊക്കെ ഇടുക. തിരഞ്ഞെടുക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഞായറാഴ്ച ഞായറാഴ്ച ആയിരിക്കും കേട്ടോ ലാസ്റ്റ് ഡേറ്റ്. തിങ്കളാഴ്ച നമ്മളതൊക്കെ എഴുതിയെടുത്തിട്ട് അതിനടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ നമ്മൾ രണ്ട് വിന്നേഴ്സിനും ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഞായറാഴ്ച വരെയാണ് ഇന്നലത്തെയും ഇന്നത്തെയും വീഡിയോയുടെ കമൻ്റ് ഇടുന്ന അവസാനത്തെ ദിവസം രാത്രി, ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം എഴുതി സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്.